വരവിള ഗവൺമെന്റ് എൽ പി എസിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. അധ്യാപികയായിരുന്ന ശ്രീകുമാരിയുടെ ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്.
സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം. നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
ഓച്ചിറ വരവിള ഗവൺമെന്റ് എൽ പി സ്കൂളിലെ അധ്യാപികയായിരുന്ന വരവിള മുളമൂട്ടിൽ കിഴക്കതിൽ ശ്രീകുമാരിയുടെ ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ഇതോടൊപ്പം ക്ലാപ്പന പതിനാറാം നമ്പർ അംഗനവാടിയിലെ കുട്ടികൾക്കും പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. C R Mahesh M L A പഠനോപകരണ വിതരണം നിർവഹിച്ചു.
ആ ഓർമ്മ ദിവസം അത് ഓർക്കുക, അതിന്റെ പേരിൽ ആ ഓർമ്മ നിലനിർത്തത്തക്ക തരത്തിൽ എന്തെങ്കിലും സേവന പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളത് ഇത്രയും വർഷം മുടങ്ങാതെ അത് വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ അദ്ദേഹം ചെയ്തു വരുന്നു എന്നുള്ളത് അഭിനന്ദനം അർഹിക്കുന്നു. ഇവിടെയും കുറച്ച് കുട്ടികൾക്ക്, ഇവിടെ അധ്യാപകർ നിർദ്ദേശിച്ച കുട്ടികൾക്ക് കുറച്ച് പേർക്കാണ് പഠനോപകരണം വിതരണം ചെയ്തത്. മാത്രമല്ല, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഒരു അംഗനവാടിയിലെ മുഴുവൻ കുട്ടികൾക്കും ഇതുപോലെ പഠനോപകരണം കൊടുക്കുന്നുണ്ട്.
ഹലോ ഹലോ
അത് അംഗനവാടി ടീച്ചർ ഇവിടെ വെച്ച് കൈ.
എന്റെ ഇവിടെ.
ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക രശ്മി രവീന്ദ്രൻ, വിജയകൃഷ്ണൻ, ശ്രീദേവി, തങ്കമണി, ശ്രീകുമാർ, യതീഷ്, ആദിനാട് ശശി, സുരേഷ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.